നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികൾക്കെന്നും കൈത്താങ്ങായി നിൽക്കുന്ന യൂസഫ് അലി, Pravasi Malayali കളുടെ സ്വന്തം തോഴൻ. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ച കോവിഡ് മൂലം റംസാനിൽ കഷ്ടത അനുഭവിക്കുന്നവർക്കുള്ള ഒരു കോടി പേർക്ക് ഭക്ഷണം എന്ന ക്യാമ്പയിനിലേക്ക് പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലി വൻ പിന്തുണയാണ് നൽകിക്കൊണ്ട് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പേർക്ക് ഭക്ഷണം നൽകുന്നതിന് പത്ത് ലക്ഷം ദീർഘം, അതായത് രണ്ട് കോടിയിലേറെ രൂപയാണ് സംഭാവന നൽകി ലുലു ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ യൂസഫ് അലി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയായി മാറിയിരിക്കുന്നത്. അതേസമയം ബിസിനസ്സുകാർ, കമ്പനികൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവരിൽ നിന്ന് വെബ്സൈറ്റ്, എസ് എം എസ് വഴി സംഭാവനകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതായി അധികൃതർ വ്യക്തമാക്കി. ഷെയ്ഖ് മുഹമ്മദിന്റെ പത്നിയും U A E Food Bank Board of Trustee ചെയർപേഴ്സണുമായ Sheikha Hind bin Maktoum bin Juma Al മക്തൂമിന്റെ മേൽനോട്ടത്തിലാണ് campaign ആരംഭിച്ചത്. ആവശ്യക്കാരെ കണ്ടെത്തി ഭക്ഷണം അവരുടെ താമസ സ്ഥലത്തെത്തിക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യക്കാരായ കുടുംബങ്ങൾ, കോവിഡ് ഏറ്റവും ബാധിച്ച സ്ഥലങ്ങൾ തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് ക്യാമ്പയിനിന്റെ സഹായം ആദ്യം എത്തിക്കുക. ഏറ്റവും ലളിതമായ ജീവകാരുണ്യ പ്രവർത്തനം ദുരിതകാലത്ത് നമുക്ക് ഏറ്റവും ലളിതമായി ചെയ്യാവുന്ന, കൊറോണ മൂലമുണ്ടായ ഈ ദുരിതകാലത്ത് നമുക്ക് ഏറ്റവും ലളിതമായി ചെയ്യാവുന്ന ജീവകാരുണ്യ പ്രവർത്തനമാണ് ഇത്തരത്തിൽ ഭക്ഷണം എത്തിക്കുകയെന്ന് യൂസഫ് അലി പറയുകയും ചെയ്തു. മനുഷ്യരോട് യു എ ഇ നേതൃത്വം കാണിക്കുന്ന മാനുഷിക പരിഗണനയെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. അബുദാബി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന് ഇരുപത്തഞ്ച് രാജ്യങ്ങളിലായി സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളുമുണ്ട്. ഭക്ഷണം സംഭാവന ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നാല് വഴികളിലൂടെ പങ്കുചേരാവുന്നതാണ്. W W W dot ten million meals dot A E അഥവാ S M S Etisalat do എന്നിവ വഴി. അതോടൊപ്പം തന്നെ Dubai Islamic Bank account description ബോക്സിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് പൂജ്യം പൂജ്യം നാല് പൂജ്യം പൂജ്യം ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.